നമസ്കാരം. Pakistan ഇലെ മൂന്ന് പ്രധാനപ്പെട്ട നഗരങ്ങൾ Islamabad, ലാഹോർ, കറാച്ചി, ഈ മൂന്ന് നഗരങ്ങളും ഇന്നലെ കത്തിച്ചാമ്പലാകുമായിരുന്നു. ആ അവസ്ഥയിലേക്ക് പൊതുജന പ്രക്ഷോഭം ഇന്നലെ ഉയർന്നിരുന്നു. മുൻ പ്രധാനമന്ത്രി, Pakistan ന്റെ മുൻ പ്രധാനമന്ത്രിയായിട്ടുള്ള Imran Khan അദ്ദേഹത്തെ ജയിലിൽ പാർപ്പിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിനെതിരെയുള്ള അഴിമതി കേസുകളുടെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ഇപ്പോൾ ജയിൽവാസം അനുഷ്ഠിക്കുന്നത്. ജയിലിൽ വച്ച്, അദിയാലയിലെ ജയിലിലാണ് ഈ ഇമ്രാൻഖാനെ പാർപ്പിച്ചിരിക്കുന്നത്. ജയിലിൽ വച്ച് Imran Khan ക്രൂരമായ പീഡനങ്ങൾക്ക് ഇരയാകുന്നുവെന്നും കഴിഞ്ഞ ദിവസം ഈ ജയിലിലുണ്ടായിരുന്ന ISIS തീവ്രവാദികൾ ഈ ഇമ്രാൻഖാനെ കൊലപ്പെടുത്തിയെന്നുമുള്ള വാർത്തകൾ പരന്നിരുന്നു. ഈ വാർത്തകളാണ് Pakistan ന്റെ തലസ്ഥാനത്ത് വലിയ ആശങ്കയുണ്ടാക്കിയത്. തലസ്ഥാന നഗരം ഉൾപ്പെടെയുള്ള നഗരങ്ങളിൽ വലിയ പ്രതിഷേധം ഇന്നലെ രൂപപ്പെട്ടു. ആ പ്രതിഷേധം അക്രമാസക്തമാകും എന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയപ്പോൾ Pakistan സർക്കാരിന് ഈ പ്രക്ഷോഭകാരികളോട് Imran Khan ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന് പറയേണ്ടി വന്നു. മാത്രമല്ല, അതിന് ചില തെളിവുകളും നൽകേണ്ടി വന്നു. Imran Khan ജയിലിൽ സുരക്ഷിതനായിട്ടുണ്ട് എന്നും വാർത്തകൾ പരക്കുന്നത് പോലെ ഇമ്രാൻഖാന് ഒന്നും സംഭവിച്ചിട്ടില്ല എന്നും Pakistan സർക്കാർ പറയുന്നു. മാത്രമല്ല, കഴിഞ്ഞ കുറേ നാളുകളായി ഇമ്രാൻഖാന്റെ ബന്ധുക്കൾക്ക് ജയിലിൽ സന്ദർശനാനുമതി പാക് സർക്കാർ നൽകുന്നില്ല. ആ സന്ദർശനാനുമതിയും നൽകേണ്ടി വന്നു Pakistan സർക്കാരിന്. ഇന്ന് വൈകുന്നേരവും അടുത്ത ചൊവ്വാഴ്ചയും ബന്ധുക്കൾക്ക് ഇമ്രാൻഖാനെ കാണാനുള്ള അവസരം ജയിലധികൃതർ ഇതിനോടകം തന്നെ നൽകി കഴിഞ്ഞിരിക്കുകയാണ്. ഇങ്ങനെയുള്ള തീരുമാനങ്ങൾ പുറത്തു വന്നതോടുകൂടിയാണ് ഈ മൂന്ന് നഗരങ്ങളിലും സംഘർഷ സാധ്യത ഇല്ലാതായത്. എന്നാലും ഇപ്പോഴും Pakistan ഇൽ സംഘർഷ സാധ്യത നിലനിൽക്കുക തന്നെയാണ്. Islamabad, ലാഹോർ, കറാച്ചി തുടങ്ങിയ നഗരങ്ങളിലാണ് സംഘർഷ സാധ്യതയുള്ളത്. കാരണം നമുക്കറിയാം, Pakistan ന്റെ മുഖ്യ പ്രതിപക്ഷ പാർട്ടിയാണ് ഇപ്പോൾ PTI. ആ പ്രതിപക്ഷ പാർട്ടിയുടെ നേതാവാണ് Imran Khan. ആ Imran Khan Pakistan ന്റെ പ്രധാനമന്ത്രിയായിരുന്ന ഒരു നേതാവാണ്. Pakistan പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്നും അദ്ദേഹത്തെ അട്ടിമറിയിലൂടെ പുറത്താക്കുകയായിരുന്നു. അദ്ദേഹത്തെ പിന്തുണച്ചിരുന്ന ചില സഖ്യകക്ഷികളെ സൈനിക നേതൃത്വം ഇടപെട്ടിട്ടാണ് പിന്തുണ പിൻവലിച്ചതെന്നും പിന്നീട് ഇമ്രാൻഖാനെ താഴെ ഇറക്കിയത് എന്നും പറയപ്പെടുന്നു. മാസങ്ങൾക്കകം Pakistan ഇൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ആ തെരഞ്ഞെടുപ്പിലും ഇമ്രാൻഖാന്റെ പാർട്ടിക്കെതിരെ ചില ഗൂഢാലോചനകൾ നടന്നിരുന്നു. ഇമ്രാൻഖാനെതിരെ അഴിമതി ആരോപണം ഉന്നയിച്ചു, പാർട്ടിയെ നിരോധിച്ചു. അതുകൊണ്ട് തന്നെ ഇമ്രാൻഖാന്റെ പാർട്ടിയിലെ സ്ഥാനാർത്ഥികൾക്ക് ബഹുഭൂരിപക്ഷം മേഖലകളിലും സ്വതന്ത്ര സ്ഥാനാർത്ഥികളാണ് ആയിട്ടാണ് മത്സരിക്കേണ്ടി വന്നത്. എങ്കിൽ പോലും വളരെ മികച്ച ഒരു പ്രകടനം ഇമ്രാൻഖാന്റെ പാർട്ടി നടത്തിയിരുന്നു. പക്ഷേ ചില തിരിമറികളുടെയൊക്കെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ ബദ്ധ ശത്രുക്കളായ പല രാഷ്ട്രീയ പാർട്ടികളെയും ഒന്നിച്ചു കൊണ്ടുവന്ന് ഇമ്രാൻഖാനെതിരെ അവിടെ ഒരു സഖ്യം രൂപീകരിക്കുകയും അവിടെ സർക്കാർ ഉണ്ടാക്കുകയുമാണ് ചെയ്തത് എന്ന് നമുക്കറിയാം. അത് അവിടുത്തെ ഒരു പട്ടാള നേതൃത്വത്തിൻ്റെ താല്പര്യത്തോടു കൂടിയാണ് അവിടെ ഇങ്ങനെ ഒരു സർക്കാർ രൂപീകരിക്കപ്പെട്ടത്. അതിനുശേഷം നമുക്കറിയാം, ഇന്ത്യയുമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉടലെടുക്കുന്നു, ഓപ്പറേഷൻ സിന്ദൂർ നടക്കുന്നു. ഈ സമയത്തെ മുതലെടുത്തുകൊണ്ട് ആർമി മേധാവിയായിരുന്ന അസീം മുനീറിനെ പിന്നീട് ഫീൽഡ് മാർഷലായി സ്ഥാനക്കയറ്റം നൽകുന്നതുമൊക്കെ നമ്മൾ കണ്ടു.
അതിനുശേഷമാണ് ഇപ്പോൾ Pakistan ന്റെ ഭരണം സത്യത്തിൽ ആരുടെ കയ്യിലാണ്, അത് സൈന്യത്തിൻ്റെ കയ്യിലാണോ അതോ രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ കയ്യിലാണോ എന്നിപ്പോൾ ഒരു സംശയമുള്ള സാഹചര്യം കൂടിയുണ്ട്. ഈ സാഹചര്യത്തിലാണ് Imran Khan കൊല്ലപ്പെട്ടു എന്ന രീതിയിലുള്ള വാർത്തകൾ പരന്നത്. വാർത്തകൾ പരന്നതോടുകൂടിയാണ് ഇപ്പോഴും ജനകീയനായിട്ടുള്ള ഇമ്രാൻഖാനെ അനുകൂലിച്ചുകൊണ്ട് നിരവധി ആളുകൾ, നിരവധി പ്രവർത്തകർ തെരുവിലേക്ക് ഇറങ്ങുന്നു. അവർ അക്രമം അഴിച്ചുവിടുന്നു. പക്ഷേ പൊടുന്നനെ Pakistan സർക്കാരും സൈനിക നേതൃത്വവും ഇടപെട്ടുകൊണ്ട് ഇമ്രാൻഖാന് ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന വാർത്ത പുറത്തുവിടുന്നുണ്ട്. എന്തായാലും ബന്ധുക്കളെ കാണാൻ അനുവദിച്ചിട്ടുണ്ട്. അവർ ഇമ്രാൻഖാനെ കണ്ടതിന് ശേഷം പുറത്തു വന്ന് എന്തു പറയും എന്നതാണ് ഇപ്പോൾ രാജ്യമെമ്പാടും അല്ലെങ്കിൽ ലോകമെമ്പാടും ഉറ്റുനോക്കുന്ന കാര്യം. ഒരു കാര്യം ഉറപ്പാണ്, Pakistan മുൻ പ്രധാനമന്ത്രിയെ അനധികൃതമായി ജയിലിൽ അടച്ചിരിക്കുന്നു എന്ന് മാത്രമല്ല, അദ്ദേഹത്തെ പീഡിപ്പിക്കുന്നു എന്ന വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. അദ്ദേഹം കൊല്ലപ്പെട്ടു എന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. തീർച്ചയായും ഏതൊരു രാജ്യവും ഒരു അരാജകത്തിലേക്ക് പോകാനുള്ള എല്ലാ സാഹചര്യവും ഉള്ള ഒരു രാജ്യമായി ഇപ്പോൾ Pakistan മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇത്രയ്ക്ക് അശാന്തമായ ഒരു രാജ്യത്തെ സാഹചര്യങ്ങൾ ഇന്ത്യയും സസൂക്ഷ്മം നിരീക്ഷിച്ചു വരികയുമാണ്. Web desk Tatwamayi News.